പൊന്നാനിയിലെ കായിക പ്രേമികൾക്കായി സ്റ്റേഡിയം ഒരുങ്ങുന്നു. ഓഗസ്റ്റ് ഒൻപതിന് മന്ത്രി വി അബ്ദുറഹിമാൻ തറക്കല്ലിടും. പൊന്നാനിയിലെ കായിക പ്രേമികൾ ഏറെ നാളായി കാത്തിരുന്ന സ്വന്തം സ്റ്റേഡിയമെന്നത് യാഥാർത്ഥ്യമാവുന്നു. ആധുനികമായ രീതിയിൽ സ്വിമ്മിംഗ് പൂൾ അടക്കം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഇൻഡോർ സ്റ്റേഡിയമാണ് വിഭാവനം ചെയ്തിരിക്കുന്നത്. പൊന്നാനി കർമ്മ റോഡിൽ നടക്കുന്ന സ്റ്റേഡിയത്തിന്റെ തറക്കല്ലിടൽ കർമ്മം ഓഗസ്റ്റ് ഒൻപതിന് വൈകിട്ട് നാലിന് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ നിർവഹിക്കുമെന്ന് പൊന്നാനിയിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ P Nandakumar M L A അറിയിച്ചു. അന്താരാഷ്ട്ര തലത്തിൽ തന്നെ പ്രശസ്തരായ കബഡി താരങ്ങളുള്ള പൊന്നാനിയിൽ അവർക്കുള്ള മികച്ച പരിശീലനം ലഭ്യമാക്കാനും ഈ സ്റ്റേഡിയം കൊണ്ട് സാധിക്കും. കായിക വകുപ്പിന്റെ നേതൃത്വത്തിൽ കിഫ്ബി ഫണ്ടിൽ നിന്നും പതിനേഴ് കോടിയോളം രൂപ വകയിരുത്തിയാണ് സ്റ്റേഡിയത്തിന്റെ നിർമ്മാണം നടക്കുക. ഹിൽട്രാക്ക് വയനാട് എന്ന കമ്പനിയാണ് കരാർ ഏറ്റെടുത്ത് നിർമ്മാണം നടത്തുന്നത്. പതിനെട്ട് മാസമാണ് നിർമ്മാണ കാലാവധി.
സ്വപ്നമായിരുന്നു ഒരു സ്റ്റേഡിയം വേണമെന്നുള്ള കാര്യം. ആ സ്റ്റേഡിയത്തിന്റെ ഔപചാരികമായ തറക്കല്ലിടലാണ് മറ്റന്നാൾ ഒമ്പതാം തീയതി വൈകുന്നേരം നാല് മണിക്ക് ബഹുമാനപ്പെട്ട നമ്മുടെ സ്പോർട്സ് വകുപ്പ് മന്ത്രി നിർവഹിക്കുന്നത്. ആധുനിക സംവിധാനത്തോടുകൂടി പതിനേഴ് കോടി രൂപ ചെലവഴിച്ചുകൊണ്ടാണ് ആ സ്റ്റേഡിയത്തിന്റെ നിർമ്മാണം നടക്കുന്നത്. ഇൻഡോർ സ്റ്റേഡിയം, സ്വിമ്മിംഗ് പൂൾ ഒക്കെ ഉൾക്കൊള്ളുന്ന നല്ല രൂപത്തിലേക്കുള്ള ഒരു സ്റ്റേഡിയമാണ് അവിടെ വരാൻ പോകുന്നത്. നമ്മുടെ ഈ പ്രദേശത്ത് തന്നെ പ്രശസ്തമായിട്ടുള്ളതാണ് കബഡി. നമ്മുടെ മലപ്പുറം ജില്ലയിലും പരിസരത്തൊന്നും കബഡി അത്ര പ്രധാനപ്പെട്ടില്ല. ഇവിടെ തന്നെ അന്താരാഷ്ട്ര നിലവാരത്തിൽ വലിയ പ്രശസ്തി ആർജിച്ചിട്ടുള്ള കബഡി താരങ്ങളൊക്കെയുള്ള സ്ഥലമാണ് പൊന്നാനി. അപ്പോൾ അതിനുള്ള അവർക്കുള്ള പരിശീലനം, അവർക്കുള്ള സൗകര്യപ്രദമാക്കുന്ന രൂപത്തിലേക്കാണ് ഇതിനകത്തുള്ളത്. ഇതാണ് പ്രധാനമായിട്ടുള്ള ഈ സ്റ്റേഡിയത്തിന്റെ ഉൾക്കൊള്ളുന്നത്. കിഫ്ബി ഫണ്ട് ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് അതിന്റെ പ്രവൃത്തി നടക്കുന്നത്. അതിന്റെ കരാറെല്ലാം എടുത്ത് കരാറുകാരൻ ഇവിടെ വന്ന് സ്ഥലമെല്ലാം നോക്കി എല്ലാം കഴിഞ്ഞ് തൃപ്തിപ്പെട്ട് പണി ആരംഭിക്കാൻ പോവുകയാണ്.
ഒരു വർഷം കൊണ്ട് മെഡിക്കൽ ഫീൽഡിൽ നല്ലൊരു ജോബ് സ്വപ്നം കാണുന്നവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങളുടെ കരിയറിന് തുടക്കമിടൂ അക്ബർ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പാരാമെഡിക്കലിൽ നിന്ന്. X-ray assistant, medical laboratory technician, ophthalmic assistant, first aid and patient care, diploma in E C G technician തുടങ്ങിയ കോഴ്സുകൾ പ്രായപരിധിയില്ലാതെ നിങ്ങൾക്കും പഠിക്കാം. പരിചയസമ്പന്നരായ അധ്യാപകരുടെയും ഡോക്ടർമാരുടെയും നേതൃത്വത്തിൽ ഹോസ്പിറ്റലിൽ തന്നെ മികച്ച പ്രാക്ടിക്കൽ തിയറി ട്രെയിനിംഗ് നേടി നിങ്ങൾക്ക് കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാം. ഇനി ഫീസിന്റെ കാര്യം ആലോചിച്ച് ടെൻഷൻ വേണ്ട. തവണകളായി ഫീസ് അടയ്ക്കാനുള്ള സൗകര്യവും ലഭ്യമാണ്. അതുപോലെ തന്നെ ഏറ്റവും മികച്ച ഹോസ്റ്റൽ ഫെസിലിറ്റിയും. ഈ വർഷത്തേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Akbar Institute of Paramedicals, Chanthappadi, Ponnani. Contact number six two eight two six four seven zero six seven.